നിയമസഭയിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ചോദ്യങ്ങളിൽ നിന്നും ഒളിച്ചു കളിച്ച് സർക്കാർ. സംസ്ഥാനത്തെ കസ്റ്റഡി മരണങ്ങൾ സംബന്ധിച്ച ചോദ്യത്തിന് വിവരങ്ങൾ ക്രോഡീകരിച്ചിട്ടില്ലെന്നാണ് മറുപടി. സർക്കാർ സ്ഥാപനങ്ങളിലെ കരാർ ജീവനക്കാരുടെ എണ്ണം എത്രയെന്ന ചോദ്യത്തിനും മറുപടിയില്ല. രേഖാമൂലമുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകാത്തതിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തെത്തി. ആദിൽ പാലോട് വിവരങ്ങളുമായി. ആദിൽ, വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്കാണ് മറുപടിയില്ല, ക്രോഡീകരിച്ചിട്ടില്ല എന്നുള്ള മറുപടികൾ വരുന്നത്. എന്താണ് ഇപ്പോൾ മനസ്സിലാക്കാനാകുന്നത്? പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ ചോദ്യങ്ങൾ ഉയർന്നു?
വളരെ പ്രധാനപ്പെട്ട നിർണായകമായ വിവാദങ്ങളായേക്കാവുന്ന ചോദ്യങ്ങൾ, പ്രത്യേകിച്ച് സർക്കാർ പ്രതിക്കൂട്ടിലാകുന്ന ചോദ്യങ്ങൾക്കാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ട ദിവസമായിരുന്നു ഇന്നലെ. രേഖാമൂലം പ്രതിപക്ഷം ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി ഒന്നും നൽകുന്നില്ല, പകരം വിവരങ്ങളില്ല, വിവരങ്ങൾ ക്രോഡീകരിച്ചു വരികയാണ്, വിവരങ്ങൾ ലഭ്യമല്ല എന്നിങ്ങനെ ഒളിച്ചു കളിക്കുന്നതാണ് ഇന്നലത്തെ മറുപടിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ നാളിതുവരെ പോലീസ് ആളുമാറി അറസ്റ്റ് ചെയ്ത കേസുകളുണ്ടോ എന്നുള്ളതായിരുന്നു മാത്യു കുഴൽനാടന്റെ ചോദ്യം. അതിനുള്ള മറുപടി ക്രോഡീകരിച്ച വിവരങ്ങൾ ലഭ്യമല്ല എന്നുള്ളതാണ്. ആളുമാറി അറസ്റ്റ് ചെയ്തവരില്ല, കസ്റ്റഡിയിൽ മർദ്ദിക്കപ്പെട്ട പ്രതികളെന്ന് സംശയിച്ച് മർദ്ദിച്ചവരുണ്ടോ, പ്രതികളെ മർദ്ദിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. അതും U D F M M L എമാരുടെ ചോദ്യമാണ്. അതിനും വിവരം ലഭ്യമല്ല എന്നാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയിരിക്കുന്നത്. കെ കെ രമയുടെ പ്രധാനപ്പെട്ട ചോദ്യം സർക്കാർ സംവിധാനങ്ങളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും കരാർ ജീവനക്കാർ എത്ര പേരാണ്, താൽക്കാലിക ജീവനക്കാർ എത്ര പേരാണ് എന്ന ചോദ്യമായിരുന്നു. സർക്കാർ സ്ഥിരം നിയമനമാണ് കൂടുതൽ നടത്തുന്നത്, പി എസ് സി വഴി വലിയ നിയമനം നടത്തുന്നു എന്ന വാദങ്ങൾക്കിടയിൽ ചോദ്യത്തിനും വലിയ പ്രസക്തി ഉണ്ടായിരുന്നു. പക്ഷേ അതിനും വിവരം ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ല എന്ന് പറയുന്നു. വിവാദമായേക്കാവുന്ന സംസ്ഥാന സർക്കാർ എത്ര കോൺക്ലേവുകൾ നടത്തി, എത്ര രൂപ അതിന് ചെലവ് വന്നു, എന്തൊക്കെയാണ് അതിന്റെ ഫലം എന്ന ചോദ്യം സനീഷ് കുമാർ ചോദിച്ചിരുന്നു. അതിനും മറുപടിയില്ല, വിവരങ്ങളില്ല എന്നാണ് മറുപടി. അത്രയും ഈ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വിവാദത്തിലേക്ക് ആയേക്കാവുന്ന പ്രതിക്കൂട്ടിലാകുന്ന ചോദ്യങ്ങൾക്കാണ് മുഖ്യമന്ത്രി ഈ രൂപത്തിൽ ഒളിച്ചു കളിക്കുന്നത് നിയമസഭയിൽ. അത് നിയമസഭാ ചട്ടങ്ങൾക്കെതിരാണ് എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ വാദം. വലിയ വിമർശനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയുമാണ് സ്മൃതി.
അതിലിപ്പോൾ കരാർ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ ഇഷ്ടക്കാരെ യഥേഷ്ടം നിയമിക്കുന്നു എന്നുള്ള വിഷയം കൂടി പലതവണയായി ഉയർന്നു വന്നിട്ടുള്ളതാണ്. ഇതിൽ കൂടി മറുപടി നൽകുന്നതിൽ നിന്നും മറുപടികൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടല്ലേ ഇപ്പോൾ അത് പരിശോധിച്ചിട്ടില്ല എന്ന രൂപത്തിലുള്ള മറുപടി വരുന്നത്?
അങ്ങനെ തന്നെ വിലയിരുത്തേണ്ടി വരും. കാരണം പി എസ് സി വഴി വലിയ തോതിൽ നിയമനം നടത്തുന്നുണ്ട് എന്നാണ് സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. താൽക്കാലിക നിയമനങ്ങൾ കുറവാണ് എന്ന് പലയിടത്തും വാദമുയരുന്നുണ്ട് എൽ ഡി എഫിൽ നിന്ന്. പക്ഷേ അതിനിടെയാണ് ഈ ചോദ്യത്തിന് കൃത്യമായി മറുപടി നൽകാത്തത് എന്നുള്ളതാണ്. കെ കെ രമയുടെ ചോദ്യം വ്യക്തമാണ്. രണ്ടായിരത്തി പതിനാറിൽ പുതിയ സർക്കാർ അധികാരമേറ്റത് മുതൽ വിവിധ വകുപ്പുകളിലെ വിവിധ തസ്തികകളിലായി പി എസ് സി മുഖേനയും താൽക്കാലികം കോൺട്രാക്ട് എംപ്ലോയ്മെന്റ് എന്ന നിലയ്ക്കൊക്കെ എത്ര പേർ, അത് തരം തിരിച്ചതിന്റെ വിവരങ്ങൾ ലഭ്യമാക്കാമോ എന്നുള്ളതായിരുന്നു ചോദ്യം. അതിന് ഉത്തരം നൽകേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. വിവരം ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ല. ഇത് സർക്കാർ സംവിധാനത്തിലെ കരാറുകാർ എത്ര പേർ, താൽക്കാലികക്കാർ എത്ര പേർ എന്ന വിവരം സർക്കാരിനില്ലേ എന്ന ചോദ്യമാണ് സ്വാഭാവികമായും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ളത്. വിവാദമാകേണ്ടതില്ല എന്ന് കണക്ക് കൂട്ടിയാണ് ഈ- ഈ രൂപത്തിൽ മറുപടി നൽകാതെ മുഖ്യമന്ത്രിയും സർക്കാരും ഒളിച്ചു കളിക്കുന്നുള്ള ഒളിച്ചു കളിക്കുന്നത് എന്ന കാര്യം വ്യക്തവുമാണ്. സ്മൃതി.
ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.